ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ലവ് ബേഡ്സിന്റെ കൂടും ലവ് ബേഡ്സിനെയൊക്കെ എല്ലാവരും മുൻപ് കണ്ടിട്ടില്ലേ? അപ്പം ഇന്നൊരു സംഭവം ഉണ്ടായി കേട്ടോ. നമുക്ക് ഒരു കുഞ്ഞി കിളി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമുള്ളൊരു നല്ലൊരു കളറായിരുന്നു കേട്ടോ. കാരണം അവൾ നല്ല മിടുക്കിയായിരുന്നു. കാരണം ഈ കലത്തിനകത്തെല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി നോക്കുമായിരുന്നു കേട്ടോ. അവൾക്ക് മുട്ടയിടാൻ വേണ്ടി എങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ അവൾ സ്വന്തമായിട്ടൊരു കലമൊക്കെ സെലക്ട് ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ ആ കലത്തിനകത്ത് കയറി ഇങ്ങനെ ഇരുന്ന വഴിക്ക് അവൾക്ക് എന്തോ സംഭവിച്ച് അത് ചത്തുപോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കലത്തിനകത്തൊന്നും ഇറങ്ങാതിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത്, നമ്മൾ നോക്കുമ്പോൾ കലത്തിനകത്ത് ഇങ്ങനെ വാലിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് മുട്ടയ്ക്ക് അടയിരിക്കുമായിരിക്കും എന്നോർത്തിട്ടാണ് കേട്ടോ. അധികം അങ്ങ് ശ്രദ്ധിക്കാൻ പോയില്ല. പക്ഷേ 2-3 ദിവസമായിട്ടും ഇങ്ങനെ എപ്പം നോക്കിക്കഴിഞ്ഞാലും കലത്തിനകത്ത് തന്നെ ഇരിക്കുന്ന കണ്ടിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ കിളികളൊക്കെ വന്നിട്ട് ഇവളെ കൊത്തി പുറത്തോട്ട് ഇറക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഇവൾ പുറത്തോട്ടൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ ഒത്തിരി ശക്തിക്ക് വലിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ രോമമെല്ലാം ഇങ്ങനെ പൂടെയെല്ലാം ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നിയിട്ട് എടുത്ത് നോക്കിയതായിരുന്നു കേട്ടോ. അത് നോക്കി അതിനകത്ത് ചത്തിരിക്കുമായിരുന്നു. നമുക്കൊരു സാധാരണ കിളിയല്ലേ എന്ന് ഓർത്തുകൊണ്ട് വേണമെങ്കിൽ എടുത്ത് കളയായിരുന്നു. പക്ഷേ സാധാരണയിലും കൂടുതലും നമ്മൾ ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴേ ഈ കിളിക്കുഞ്ഞ് ഈ കലം മുട്ടയിടാൻ വേണ്ടി വെച്ച് കൊടുക്കുന്ന എല്ലാ കലത്തിനകത്തും കയറി ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. ഒരു കലം അവൾ സ്വന്തമായിട്ട് സെലക്ട് ചെയ്തായിരുന്നു. അങ്ങനെ അത് സെലക്ട് ചെയ്ത് ആ കലമാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ അതിനകത്ത് കയറിന്നിട്ട് അതിന്റെ വായെല്ലാം മിനുസപ്പെടുത്തുകയും അതുപോലെ അതിനകത്ത് ഇരുന്ന വേസ്റ്റ് സാധനങ്ങളെല്ലാം എടുത്ത് കൊത്തിപ്പറക്കി കളഞ്ഞ് ദിവസങ്ങളുടെ പരിശ്രമം കൊണ്ടാണ് കേട്ടോ അവൾ ആ കൂടൊന്ന് റെഡിയാക്കി എടുത്ത്. അങ്ങനെ അവൾ അതിനകത്തിരുന്നിട്ട് 3 മുട്ടയിട്ടായിരുന്നു. 3 മുട്ടയിട്ടിട്ട് അവൾ അതിനെ അടയിരിക്കുമായിരുന്നു. ആദ്യമേ മുട്ടയിട്ടത് ഇവളായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി എല്ലാവരും മുട്ടയിട്ടത്. പക്ഷേ നമുക്ക് ഇതിന്റെ കാലാവധി എത്ര ദിവസം കഴിഞ്ഞ് വിരിയുന്നതെന്നൊന്നും നമുക്ക് വ്യക്തമല്ലാത്തതുകൊണ്ട് നമ്മളത് വിരിയുന്നത് വരെ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെ അതിനുശേഷം മുട്ടയിട്ടവരൊക്കെ വിരിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഇതിന്റെ മാത്രം കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നില്ല കേട്ടോ. എന്നാലും അവൾ അതിനു വേണ്ടി തന്നെ അടയിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് തോന്നി ഇത് ഇനിയിപ്പോൾ വിരിയത്തില്ലാത്ത മുട്ടയെങ്കിൽ എടുത്ത് കളയാമെന്നൊക്കെ വിചാരിച്ച്. പിന്നെ നമുക്കൊരു വിഷമം മുണക്ക്, കാരണം അതിനുവേണ്ടി ആ കുഞ്ഞിനെ ഒന്ന് വിരിക്കാൻ വേണ്ടി അവൾ അതുപോലെ അതിനകത്ത് കയറിയിരിക്കുകയും പുറത്തോട്ട് പോലും വരാതെ ഇടയ്ക്ക് വന്ന് തീറ്റ തിന്നിട്ട് വീണ്ടും അതിനകത്ത് തിരിച്ച് കയറുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ മുട്ടയെടുത്ത് അങ്ങ് കളയാനും തോന്നിയില്ല. പിന്നെ കുറേ ദിവസമായപ്പോഴും ഈ വിരിയാത്ത മുട്ടയ്ക്ക് വേണ്ടി അവളിങ്ങനെ അടയിരിക്കുന്നതും ഒക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം തോന്നിയിട്ട് ഞങ്ങൾ ആ മുട്ട അതിനകത്തൊന്ന് എടുത്ത് കളഞ്ഞു കേട്ടോ. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പിന്നെ പുറത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ പറന്നൊക്കെ നടക്കുമായിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ ദിവസം അവൾ വീണ്ടും ഇട്ടതാണ് കേട്ടോ ഒരു മുട്ട. നല്ല ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞായിരുന്നു. എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, പെട്ടെന്ന് അവൾ അതിനകത്തിരുന്ന് ചത്തുപോയി കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ എറിയാക്കോന്തൻ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും, അതിന്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാന്നൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറേ നോക്കി കേട്ടോ, വല്ല മുറിവോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കി. പക്ഷേ ദേഹത്ത് മുറിവോ കാര്യങ്ങളോ ഒന്നുമില്ല.
എടുത്ത് വേണമെങ്കിൽ ദൂരോട്ടൊക്കെ കളഞ്ഞാൽ മതി. പക്ഷേ എറിയാക്കൊന്തേന്റെ ശല്യം എന്തെങ്കിലും അവനെ ഉപദ്രവിച്ച് ചത്തതാണെങ്കിൽ പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അവനത് ഇതിനെ കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞാൽ വീണ്ടും ഇവന്റെ ശല്യം കൂടുമല്ലോ എന്നോർത്തിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന അവൾ ആ പാത്രത്തിനകത്ത് കയറി ഇരിക്കുകയും ആ മുട്ടയിടാൻ വേണ്ടി ആ കൂടെല്ലാം ഒന്ന് വൃത്തിയാക്കുന്നതൊക്കെയാണ് കേട്ടോ മനസ്സിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു സങ്കടമായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും അവന് കൊടുക്കുന്നില്ല എന്ന രീതിയിൽ തന്നെ ചെറിയൊരു കുഴി എടുത്തിട്ട് കുഴിച്ചൊക്കെ ഇട്ട് കേട്ടോ. പിന്നെ പൂവൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇഷ്ടംപോലെ പൂവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഒരു സങ്കടം. പിന്നെ ഞാൻ ആ സങ്കടത്തിനെ ഒന്ന് മാറ്റാമെന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് പൂവൊക്കെ ഇട്ട് ഒന്ന് ഇതാക്കിയതാണ് കേട്ടോ. പക്ഷെ എന്നാലും മനസ്സിന് ചിന്തിക്കുമ്പോൾ ഒരു ഭയങ്കര വിഷമമാണേ. ഇത് കണ്ടോ, ഈ കൂടിനകത്ത് അവൾ 2 പ്രാവശ്യം മുട്ടയിട്ടത് കേട്ടോ. 2 പ്രാവശ്യം ഇട്ടിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് അവൾ വിരിച്ചെടുക്കാൻ അവളെ കൊണ്ട് സാധിച്ചില്ല.